അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ. എനിക്ക് ആറ്റുകാൽ പോകാനായിരുന്നു താല്പര്യം. പക്ഷേ സാഹചര്യങ്ങൾ പറ്റുന്നില്ല. കാരണം കുഞ്ഞുണ്ട്, ഒരു പശുവുണ്ട്. അപ്പം എല്ലാം ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനിപ്പം 2 വർഷമായിട്ട് ഇവിടെ തന്നെ കണ്ടിന്യൂസ് ഇടുന്നത്. അതുകൊണ്ട് ആഗ്രഹം സാധിക്കും. അങ്ങനെ ഒരു കാര്യമുണ്ട്. നമ്മൾ എന്ത് പറഞ്ഞ് പൊങ്കാല ഇട്ടാലും അത് ദേവി സാധിച്ചു തരും. അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെയാണ് ഇടുന്നത്. എനിക്കതൊരു വിശ്വാസമാണ്. ഒരുപാട് ഭക്തജനങ്ങൾ പോകുമ്പോൾ ഞാൻ വിചാരിക്കും ഒന്ന് പോകണമെന്ന്. പണ്ടൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ ഇപ്പം പോകാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ്. ദേവിയുടെ കോപം ശമിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പൊങ്കാല ഇടുന്നത്. അതൊരു ഐതിഹ്യമാണ്. എല്ലാ വർഷവും നടന്നു വരുന്നതാണ്. ഒരുപാട് വർഷങ്ങളായിട്ട് എൻ്റെ കൊച്ചിലേ മുതലുണ്ട്. ഞാൻ അമ്മയുടെ കൂടെയൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ പോവാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ എന്നാലും ദേവിയല്ലേ, അപ്പം നമുക്ക് ഇവിടെ ഇരുന്ന് വിളിച്ചാലും ദേവി കേൾക്കും. അതുകൊണ്ടാണ് ഇവിടെ ഇടുന്നത്. പോവാത്തോണ്ട് കുഴപ്പമൊന്നുമില്ല, വീട്ടിലിട്ടെന്ന് കരുതി കുഴപ്പമൊന്നുമില്ല. കാരണം ദേവി നമ്മൾ എവിടെ നിന്ന് വിളിച്ചാലും കേൾക്കും. അതുകൊണ്ടാണ് വീടുകളിൽ ഇടുന്നതും. നമുക്ക് ഇടുമ്പോ തന്നെ ദേവിയുടെ ഒരു സാന്നിധ്യം അത് അനുഭവിച്ചറിയാൻ പറ്റുന്നുണ്ട്. നാരായണ ദേവി നാരായണ, ആറ്റുകാലമ്മേ ശരണം. ദേവി അമ്മേ നാരായണ, ദേവി നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ദേവി നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ. ഇട്ടത് ഉണക്കലരിയാ. ഞാൻ ഇപ്പൊ വെക്കാൻ പോകുന്നത് ശർക്കര പായസമാ. അതിനാണ് ഉണക്കലരി ഇട്ടേ. തേങ്ങ തിരുവി വെച്ചിട്ടുണ്ട്, മറ്റുള്ള സാധനങ്ങളും വെച്ചിട്ടുണ്ട്. ശർക്കര പായസത്തിനുള്ള ചേരുവകളാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നേർച്ച പറഞ്ഞതാണ്. നമ്മുടെ കാര്യം സാധിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. അപ്പം നേരത്തെ അങ്ങ് ഇടുക, ഒരു കാര്യം പറഞ്ഞിട്ട് സാധിക്കാൻ വേണ്ടി നേരത്തെ ഞാൻ അങ്ങ് ഇട്ടതാണ്. ദേവി അത് സാധിച്ചു തരുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അതുകൊണ്ട് അമ്മേ നാരായണ, ദേവി നാരായണ.
അമ്മേ നാരായണ, ദേവി നാരായണ.